രാവണൻ. രചന ഭദ്രാലക്ഷ്മി. അവതരണം shahul malayil. എഡിറ്റിംഗ് ഷെരീജ് പൂനൂർ. ഈ സമയമാണ് അർജുൻ അകത്തേക്ക് വന്ന് അവനെ കണ്ടതും കാറ്റുപോലെ മഹേന്ദ്രൻ അവന്റെ അടുക്കിലേക്ക് വന്നുകൊണ്ട് പറഞ്ഞു, അർജുൻ, എന്തെങ്കിലും വിവരം കിട്ടിയോ ഭദ്രയെക്കുറിച്ച്? സത്യത്തിൽ അർജുന് മഹേന്ദ്രനോട് ഒരേ സമയം ദേഷ്യവും സഹതാപവും തോന്നി. അറിഞ്ഞോ അറിയാതോ ഇതിനെല്ലാം കാരണം മഹേന്ദ്രനാണല്ലോ എന്നുള്ള ദേഷ്യം ഒരു വശത്താണെങ്കിൽ ഇപ്പോൾ അവന്റെ മുഖത്ത് കാണുന്ന ഈ ടെൻഷൻ ദേവയ്ക്ക് വേണ്ടി മാത്രമാണല്ലോ എന്നോർത്ത് അവന് മഹേന്ദ്രനോട് വല്ലാത്ത സഹതാപം തോന്നുന്നുണ്ടായിരുന്നു. നീ വെറുതെ ടെൻഷനാവണ്ട, നമുക്ക് അന്വേഷിക്കാം. അവളെ എവിടേക്ക് പോകാനാ? ഈ അടുത്തന്നെ എവിടെയെങ്കിലും ഉണ്ടാവും. ഞാനൊന്ന് പോയി അന്വേഷിക്കട്ടെ, നീ അല്പനേരം റെസ്റ്റ് എടുക്ക്. അല്ലടാ, അത് പിന്നെ ഞാൻ വേണ്ട, ഞാൻ പറയുന്ന കേൾക്ക്. നമ്മുടെ സെക്യൂരിറ്റി ഒരു വശത്ത് അന്വേഷിക്കാൻ ഇറങ്ങിയിട്ടുണ്ട്, ഞാൻ നോക്കട്ടെ. അത്രയും പറഞ്ഞ് അർജുൻ പുറത്തേക്ക് ഇറങ്ങിപ്പോയി. അപ്പോഴും അസ്വസ്ഥമായ മനസ്സോടെ മഹേന്ദ്രൻ ഇനി എന്ത് ചെയ്യണമെന്നറിയാത്ത തലക്ക് കൈയും കൊടുത്ത് ബെഡിൽ തന്നെ ഇരുന്നു പോയി. അപ്പോഴും അവന്റെ മനസ്സിൽ പുഞ്ചിരിച്ചുകൊണ്ട് തന്നെ തന്നെ നോക്കി നിൽക്കുന്ന ഭദ്രയുടെ മുഖം പൂനിലാവ് പോലെ തെളിഞ്ഞു വരുന്നുണ്ടായിരുന്നു. കൺകുളിർക്കെ മുന്നിലെ കാഴ്ച കണ്ടുകൊണ്ട് തന്നെ കോവിലകത്തുള്ള എല്ലാവരും നിറഞ്ഞ പുഞ്ചിരിയോടെ പുറത്തേക്ക് ഇറങ്ങിപ്പോയി. സത്യാണോ തമ്പുരാനെ പറയുന്നത്? മഹേശ്വരി തമ്പുരാട്ടി മുറിയിന്ന് പുറത്തിറങ്ങിയോ? മറുതൽക്കൽ നിന്ന് തമ്പുരാൻ പറയുന്ന വാക്കുകൾ കേട്ട് അത്യധികം വർദ്ധിച്ചു വന്ന സന്തോഷത്തോടെ വൈദ്യർ അദ്ദേഹത്തോടായി ചോദിച്ചു. അതേ വൈദ്യരെ, ഞാനിത് പറയാനായി ഇപ്പൊ വിളിച്ച പോലും. എന്താ പറയാ, എനിക്ക് സന്തോഷം കൊണ്ട് എന്താ പറയേണ്ടതെന്ന് പോലും അറിയുന്നില്ല. എൻ്റെ മകള് കോമയിൽ നിന്ന് ഉണർന്നതിന് ശേഷം അവൾ ആരോടൊന്നും മിണ്ടുകയോ ആ മുറിയിൽ നിന്ന് പുറത്തിറങ്ങുകയോ ചെയ്തിട്ടില്ല. അവളാ ഇപ്പൊ ആരെന്നോ എന്തെന്നോ അറിയാത്ത ആ പെൺകുട്ടിയെ ചേർത്ത് പിടിച്ചിരിക്കുന്നത് ഞങ്ങൾ കണ്ടത്. ഏതായാലും ആ പെൺകുട്ടി ആരാണെന്നറിയാം. ഞാൻ അധികം വൈകാതെ കോവിലകത്തേക്ക് എത്താം. എന്തായാലും എനിക്ക് മഹേശ്വരി തമ്പുരാട്ടിയായിട്ടൊന്ന് സംസാരിക്കണം. എന്നാ അങ്ങനെ ആവട്ടെ വൈദ്യരെ. ഒത്തിരി സന്തോഷത്തോടെ തമ്പുരാൻ ഫോൺ ഡിസ്കണക്ട് ചെയ്തു. ഈ സമയം സ്വഭാവത്തിലേക്ക് വന്ന പോലെ ദേവൻ ഞെട്ടിക്കൊണ്ട് മഹേശ്വരിയിൽ നിന്ന് അടർന്നു മാറി. മുന്നിലിരിക്കുന്ന ഐശ്വര്യം തുളുമ്പുന്ന ആ സ്ത്രീയെ അവൾ അല്പസമയം നോക്കി നിന്നു. എന്താണ് തനിക്ക് സംഭവിച്ചത്? അതെ, ഒരു കാർ ഇടിച്ച് മാത്രമേ ഓർമ്മയുള്ളൂ. തലക്കെല്ലാം വല്ലാത്തൊരു പെരുപ്പും വേദനയും. വേദന തോന്നിയതും തലയിൽ കൈവച്ചതും മഹേശ്വരി അവളുടെ മുഖം കൈക്കുമ്പിളെടുത്തുകൊണ്ട് ചോദിച്ചു, എന്തു പറ്റി മോളെ, വേദനയുണ്ടോ? ആവലാതിയോടുകൂടിയുള്ള മഹേശ്വരിയുടെ ചോദ്യം കേട്ടതും ദേവൻ ഞെട്ടിക്കൊണ്ട് കണ്ണുകൾ നിറച്ച് അവരെയും നോക്കി ഇരുന്നു പോയി. പലപ്പോഴും സ്ത്രീകളിൽ നിന്നും കേൾക്കാൻ ആഗ്രഹിച്ച വാക്കുകൾ പക്ഷേ ഇന്ന് തന്നെ മുന്നിൽ അപരിചിതമായിരിക്കുന്ന ഈ സ്ത്രീ തന്നോട് ചോദിക്കുമ്പോൾ തന്റെ മനസ്സിന് ഇത്രയും ആശ്വാസം എന്തുകൊണ്ടാണ് വരുന്നത്? ഇത്രയും നേരം അവരുടെ നെഞ്ചിലേക്ക് ചേർന്നിരിക്കുമ്പോൾ എന്തുകൊണ്ടാണ് തനിക്ക് വല്ലാത്തൊരു സന്തോഷം അനുഭവപ്പെടുന്നത്? കളഞ്ഞു പോയതെന്തോ തിരിച്ചു കിട്ടിയ പ്രതീതി എന്തുകൊണ്ടാണ്? കണ്ണുകൾ നിറച്ചുകൊണ്ട് ദേവ മഹേശ്വരിയുടെ മുഖത്തേക്ക് നോക്കിക്കൊണ്ട് തന്നെ സ്വയം മനസ്സിൽ ചോദിച്ചുകൊണ്ടേയിരുന്നു.
ഈ സമയം മഹേശ്വരിയും ഇതേ ഒരു അവസ്ഥയിൽ കൂടിയാണ് കടന്നുപോയത്. എന്താണെന്നറിയില്ല, മുന്നിലിരിക്കുന്ന പെൺകുട്ടിയെ കാണുന്തോറും മനസ്സവളിലേക്ക് അടുക്കുന്ന പോലെ. പിന്നീട് എന്തോ ഓർത്തെന്ന പോലെ മഹേശ്വരി ദേവയെ നോക്കിക്കൊണ്ട് ചോദിച്ചു, എന്തു പറ്റി മോളെ? കുഴപ്പമൊന്നുമില്ലല്ലോ? നല്ല വേദനയുണ്ടോ? ഹോസ്പിറ്റലിൽ പോണോ? വേണ്ട അമ്മ, അല്ല ആൻറ്റി വേണ്ട. ദേവയുടെ പെട്ടെന്നുള്ള അമ്മ എന്ന വിളി ഞെട്ടിക്കൊണ്ട് കണ്ണുകൾ നിറച്ച് മഹേശ്വരി അവളെ തന്നെ നോക്കിയിരുന്നു. പിന്നീട് അവളുടെ മുഖം കൈക്കുമ്പിളിലെടുത്തുകൊണ്ട് പറഞ്ഞു, അമ്മ അങ്ങനെ വിളിച്ചാൽ മതി. അങ്ങനെ വിളിക്കുന്ന കേൾക്കാനാ എനിക്കിഷ്ടം. ഒരു നിമിഷം മഹേശ്വരിയുടെ കർണപടത്തിൽ ഒരു പിഞ്ചു പെൺകുഞ്ഞിന്റെ കരച്ചിൽ മുഴങ്ങി കേട്ടുകൊണ്ടേയിരുന്നു. ആ കുഞ്ഞു മുഖം ഓർക്കും തോറും അവർ കണ്ണുകൾ ഇറുകെ പൂട്ടി. പിന്നീട് എന്തോ ഓർത്തെന്ന പോലെ കണ്ണുകൾ വലിച്ചു തുറന്ന് ദേവയെ നോക്കി പുഞ്ചിരിച്ചുകൊണ്ട് പറഞ്ഞു, മോൾ അല്പനേരം വിശ്രമിക്കുക, അമ്മ ഇപ്പൊ വരാം. അത്രയും പറഞ്ഞ് അവളുടെ നെറ്റിയിലൊരു ചുടുചുംബനം നൽകി മഹേശ്വരി ആ മുറിയിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങിപ്പോയി. ഈ സമയം ഹാളിൽ, മുത്തശ്ശ, ആ പെൺകുട്ടി ഏതാണെന്ന് അറിയണ്ടേ? അതിന് ബോധം വന്ന സ്ഥിതിക്ക് അതിൻ്റെ വീട് എവിടെയാണെന്ന് ചോദിക്കണ്ടേ? മാനവ് മുത്തശ്ശനെ നോക്കിക്കൊണ്ട് ചോദിച്ചു. അത് പിന്നെ കുട്ടിയെ തിരക്ക് കൂട്ടണ്ട, വൈദ്യരിങ്ങോട്ടൊന്ന് വന്നോട്ടെ. മഹേശ്വരിക്ക് ആ കുട്ടി വന്നതിന് ശേഷം അല്പം മാറ്റം വന്ന് നിങ്ങളും കണ്ടതല്ലേ? എന്ത് പറയുന്നു പ്രതാപ, അതല്ലേ ശരി? അതെ അച്ഛാ, അത് തന്നെയാ ശരി. മനു, നീ ഇപ്പൊ തിരക്ക് കൂട്ടണ്ട, വൈദ്യരിങ്ങോട്ട് വരട്ടെ. എന്നിട്ട് അത്രയും പറഞ്ഞ് മുമ്പോട്ടേക്ക് നോക്കിയതും മുന്നിൽ നിൽക്കുന്ന മഹേശ്വരിയെ കണ്ട് പ്രതാപനും മുത്തശ്ശൻ തമ്പുരാനും ബാക്കി കുടുംബാംഗങ്ങളും ഇടിവെട്ടേറ്റ പോലെ നിന്നുപോയി. അവരുടെ കണ്ണുകൾ നിറഞ്ഞു. അച്ഛാ, നമ്മുടെ പഴയ മഹേശ്വരി. എല്ലാവരും മഹേശ്വരിയെ നോക്കി കാണുകയായിരുന്നു. ഇപ്പോഴത്തെ പുതുതലമുറയിൽപ്പെട്ട മാനവനടക്കമുള്ളവർക്ക് മഹേശ്വരിയുടെ തേജസ്സുറ്റി നിൽക്കുന്ന സൗന്ദര്യം കണ്ട് സ്തംഭിച്ച് നിന്നുപോയി. ഇളം റോസ് കസവിന്റെ ബ്ലൗസും അതിനോട് ചേരുന്ന സാരിയും കയ്യിൽ രണ്ട് ലക്ഷ്മി വളകളും കഴുത്തിലൊരു നാഗപ്പട താലിയും നെറ്റിയിൽ വലിയൊരു കുങ്കുമത്തിന്റെ പൊട്ടും ചാർത്തി മുടിയെല്ലാം പുറകിലേക്ക് ചേർത്ത് ബൺ ചെയ്ത് വല്ലാത്തൊരു ഐശ്വര്യത്തോടെ നടന്നു വരുന്ന മഹേശ്വരിയെ കണ്ട് ഇരുന്നിടത്തുനിന്ന് എല്ലാവരും എഴുന്നേറ്റ് നിന്നുപോയി. അച്ഛാ. മഹേശ്വരി കരഞ്ഞുകൊണ്ട് അച്ഛൻ തമ്പുരാൻ ഇറുകെ പുണർന്നു. അധികം വൈകാതെ ജ്യേഷ്ഠന്മാരുടെ കുഞ്ഞനുജത്തിയെ അവരുടെ നെഞ്ചിലേക്ക് ചേർന്ന് നിൽക്കുമ്പോൾ മഹേശ്വരിയുടെ കണ്ണുകളിൽ പകയെരിയുന്നുണ്ടായിരുന്നു. 20 വർഷങ്ങൾക്ക് മുന്നേ തന്റെ ജീവിതം നശിപ്പിച്ച ഓരോരുത്തരെയും കൊല്ലുവാനുള്ള പക ആ കണ്ണുകളിൽ തെളിഞ്ഞു കാണാമായിരുന്നു. മോളെ, നിനക്കിപ്പോ എങ്ങനെയുണ്ട്? തമ്പുരാൻ അവളുടെ ശരീരമെല്ലാം ഒന്ന് തഴുകിക്കൊണ്ട് ചോദിച്ചു. കുഴപ്പമൊന്നുമില്ല, നടക്കാൻ അല്പം ബുദ്ധിമുട്ടുണ്ടെന്ന് ചോദിച്ചാൽ വേറെ പ്രശ്നങ്ങളൊന്നുമില്ല, അധികം വൈകാതെ ശരിയാവും. ഉറച്ച ശബ്ദത്തോടെയുള്ള സംസാരം. മോളെ, അച്ഛൻ ചോദിക്കുന്നതുകൊണ്ടൊന്നും കരുതരുത്. എന്താണന്ന് നിനക്ക് പറ്റിയത് 20 വർഷങ്ങൾക്ക് മുമ്പേ? അത്രയും നേരം ഗൗരവത്തിലായിരുന്ന മഹേശ്വരിയുടെ മുഖം ക്രോധത്താൽ വിറവുണ്ട്. ജ്വലിക്കുന്ന കണ്ണുകളോട് അവർ മുത്തശ്ശൻ തമ്പുരാനെ നോക്കിയതും അവിടെ നിൽക്കുന്ന എല്ലാവരും അവരുടെ മുഖഭാവത്തിൽ പതറിപ്പോയി.
അതിപ്പോൾ ആരും അറിയണ്ട. 20 വർഷങ്ങൾക്ക് മുന്നേ നടന്നത് ഒരു ചതി മാത്രമാണ്. നാഗരൂർ കോവിലകത്തെ മഹേശ്വരി തമ്പുരാട്ടിയുടെ ജീവിതം വെച്ച് കളിച്ചവൻ അല്ലെങ്കിൽ അവൾ, അതാരാണെന്ന് എനിക്ക് വ്യക്തമായിട്ടറിയാം. ഞാനിപ്പോൾ ഉണർന്നിരിക്കുന്ന പോലും അവരുടെ സർവനാശം കാണാനാണ്. അതിനു മുന്നേ എനിക്കറിയേണ്ട ചില കാര്യങ്ങളുണ്ട്. അതറിഞ്ഞു കഴിഞ്ഞാൽ പിന്നീട് അടിവേരറുക്കും ഞാൻ. എന്നോട് കളിച്ച ഒറ്റ ഒരുത്തനെയും വെറുതെ വിടില്ലേ മഹേശ്വരി. പല്ലുകൾ ഞെരിച്ച് മുറുകിയ മുഖത്തോടെ ചുവന്ന കണ്ണുകളോടെ മഹേശ്വരി എല്ലാവരെയും നോക്കി അത്രയും പറഞ്ഞ് അകത്തേക്ക് കയറാനൊരുങ്ങി. പിന്നീട് വീണ്ടും തിരിഞ്ഞ് മുത്തശ്ശൻ തമ്പുരാനെ നോക്കിക്കൊണ്ട് പറഞ്ഞു, ആ കുട്ടിക്ക് എന്തെങ്കിലും കഴിക്കാൻ വേണം. ഞാൻ ആ കുട്ടിയുടെ മുറിയിലേക്ക് പോവാ. അതിന് കഴിക്കാനുള്ള ആരുടെ കയ്യിലെങ്കിലും കൊടുത്തു വിട്. ആരുടെയും മറുപടി കാത്തു നിൽക്കാതെ കാറ്റുപോലെ അകത്തേക്ക് കയറി പോകുന്നവളെ എല്ലാവരും അത്ഭുതത്തോടെ നോക്കി നിന്നു. അച്ഛാ, അച്ഛൻ പറഞ്ഞ അപ്പച്ചി. അതെ, ഇതാണ് നാഗരൂർ കോവിലകത്തെ ഝാൻസി റാണി മഹേശ്വരി തമ്പുരാട്ടി. എന്തൊരു പവറാണ് അച്ഛാ. ഇപ്പൊ ഇങ്ങനെയാണെങ്കിൽ ആയ കാലത്ത് എന്തായിരിക്കും അല്ലേ? മാനവ് പറയുന്ന കേട്ടതും പ്രതാപൻ അല്പ അഹങ്കാരത്തോടെ അവനെ നോക്കി. അവളെ എൻ്റെ അനിയത്തിയാ. അതുമാത്രമല്ല, അങ്ങനെയൊന്നും അവൾ ആർക്കും തകർക്കാനും സാധിക്കില്ല. അഗ്രഗണ്യാണ് അവൾ. പക്ഷേ പുരാണത്തിൽ പോലും ചതിപ്രയോഗങ്ങൾ നടന്നിരിക്കുന്നു. അപ്പൊ കേവലം മനുഷ്യ സ്ത്രീയായ മഹേശ്വരിക്കും ചതി പറ്റിയിരിക്കുന്നു. എങ്ങനെയെന്ന് മാത്രം അവൾ ആരോടും പറയുന്നില്ല. മോനെ, അച്ഛനൊന്നറിയാം, ഇപ്പം അവൾ ഉയർത്തി എഴുന്നേറ്റിട്ടുണ്ടെങ്കിൽ അവളെ ചതിച്ചവന്മാർ ആരൊക്കെയാണെങ്കിലും വെറുതെ വിടില്ല മഹേശ്വരി. കാരണം അവൾ ക്രോധം പൂണ്ടാൽ കാളിയാണ്, മഹാകാളി. നരകിപ്പിച്ചിട്ട് അവൾ ജീവനെടുക്കുകയുള്ളൂ. അവളോട് ഇത്രയും വലിയ ദ്രോഹം ചെയ്ത അവന്മാരാരാണെങ്കിലും അവരുടെ മരണത്തിലേക്കുള്ള നാളുകൾ അടുക്കപ്പെട്ടിരിക്കുന്നു മോനെ, അടുക്കപ്പെട്ടിരിക്കുന്നു. പ്രതാപൻ മനുവിന്റെ മുഖത്ത് നോക്കി അത്രയും പറഞ്ഞ് നേരെ അകത്തേക്ക് കയറിപ്പോയി. 24 മണിക്കൂർ കഴിഞ്ഞിരിക്കുന്നു ജിത്തുവിനെ ICUവിൽ കയറ്റിയിട്ട്. ഇതുവരെ ഡോക്ടേഴ്സ് ആരും ഒരു മറുപടിയും നൽകിയിട്ടില്ല. ജിത്തുവിന്റെ അവസ്ഥ അല്പം മോശമാണെന്നാണ് ഹോസ്പിറ്റലിൽ കൊണ്ടുവന്നപ്പോൾ ഡോക്ടർമാർ പറഞ്ഞിരുന്നത്. അല്പസമയം മുന്നെയാണ് ഡ്യൂട്ടി ഡോക്ടർ ICUവിലേക്ക് കയറിപ്പോയത്. അവരെയും കാത്ത് ശ്രീകലയും വാസുദേവനും അല്പസമയമായി പുറത്തുതന്നെ കാത്തു നിൽക്കുന്നു. ഒരു വശത്തായി മുമ്പിൽ കാണുന്ന ചെയറിൽ മാലതിയുടെ തോളിൽ തല ചേർത്തുകൊണ്ട് ഓമന ചെറുതായി തേങ്ങിക്കൊണ്ടിരിക്കാൻ തുടങ്ങിയിട്ട് ഏകദേശം ഒരു ദിവസമാവുന്നു. പെട്ടെന്നാണ് ICUവിന്റെ ഡോർ വന്ന് ഡോക്ടർ പുറത്തേക്ക് ഇറങ്ങി വന്ന്. ഡോക്ടറെ കണ്ട നാലുപേരും വേഗം അയാളുടെ അടുത്തേക്ക് നടന്നു നീങ്ങി. ഡോക്ടർ, എൻ്റെ മകൻ. വാസുദേവൻ വിഷമത്തോടെ ഡോക്ടർ നോക്കിക്കൊണ്ട് ചോദിച്ചു, ഇത് എന്തു പറ്റിയതാണെന്ന് നിങ്ങൾ പറഞ്ഞ്? വാസുദേവൻ ചോദിച്ചുള്ള മറുപടി നൽകാതെ ഡോക്ടർ അയാളോടായി ചോദിച്ചു. പെട്ടെന്നുള്ള ഡോക്ടറുടെ ചോദ്യത്തിൽ വാസുദേവൻ നന്നായിട്ടൊന്ന് പതറി. അത് മനസ്സിലാക്കിയെന്ന പോലെ ശ്രീകല മുഖത്ത് ഭാവവ്യത്യാസമൊന്നും വരാതെ പറഞ്ഞു, കാല് തെന്നി മുറ്റത്ത് വീണതാ. നിങ്ങളിപ്പോൾ പറഞ്ഞ എനിക്ക് വിശ്വാസയോഗ്യമല്ല. കാരണം എൻ്റെ ഇത്രയും കാലത്തെ എക്സ്പീരിയൻസിൽ തന്നെ എനിക്ക് മനസ്സിലാവും അയാൾ ആരോ ആക്രമിച്ചതാണെന്ന്. പിന്നെ നിങ്ങൾ പറയുന്ന മുറ്റത്ത് വീണതാണെന്ന്. ശരി, അങ്ങനെ ഇരിക്കട്ടെ. പിന്നെ പേഷ്യൻ്റെ അവസ്ഥ?
കാല് തെന്നി വീണതാണെങ്കിലും ഇനി ആരെങ്കിലും മനഃപൂർവ്വം ആക്രമിച്ചതാണെങ്കിലും ഒരു തുരുമ്പിച്ച കമ്പി കൊണ്ടാണ് അയാൾക്ക് പരിക്ക് പറ്റിയിരിക്കുന്നത്. ഇവിടെ കൊണ്ടുവരുമ്പോൾ അല്പം ക്രിട്ടിക്കലായിരുന്നു. പക്ഷേ ഇപ്പോൾ ആൾ റിക്കവറായിട്ട് വരുന്നുണ്ട്. എന്നാലും 24 മണിക്കൂർ കൂടി ICUവിൽ കിടക്കട്ടെ, എന്നിട്ട് റൂമിലേക്ക് ഷിഫ്റ്റ് ചെയ്യാം. പിന്നെ ഒരു കാരണവശാലും ബോഡി അനക്കാൻ ശ്രമിക്കരുത്. ഇന്റേണൽ ബ്ലീഡിങ്ങിന് സാധ്യത ഏറെയാണ്. എല്ലാവരെയും നോക്കി അത്രയും പറഞ്ഞുകൊണ്ട് ഡോക്ടർ നടന്നു നീങ്ങി. ഡോക്ടർ പറയുന്ന കേട്ട് ഓമന ഞെട്ടിത്തരിച്ചുകൊണ്ട് സ്ത്രീകളുടെ അടുത്തേക്ക് പാഞ്ഞു വന്നുകൊണ്ട് പറഞ്ഞു, എൻ്റെ മകനെ ഈ അവസ്ഥയിലാക്കിയ ആ ദേവഭദ്രയെ ഞാൻ വെറുതെ വിടുന്ന നീ കരുതേണ്ട സ്ത്രീകളെ കൊന്നു തള്ളു അവളെ ഞാൻ എത്രയും പെട്ടെന്ന് തന്നെ. അവളിനി വേണ്ട. അവള് ജീവിച്ചിരിക്കുന്നിടത്തോളം കാലം എൻ്റെ മകനിങ്ങനെ ഓരോ കാൽക്കേടുകൾ വന്നുകൊണ്ടിരിക്കും. ഞാനിനി അതിന് സമ്മതിക്കില്ല. ഓമനെ അങ്ങനെ പറഞ്ഞ സ്ത്രീകൾ അവരുടെ മുഖത്ത് ഇങ്ങോട്ട് പറഞ്ഞു, അവളെ കൊല്ലാൻ ഏടത്തി മുൻകൈ എടുക്കേണ്ട, അത് ഞാൻ തന്നെ ചെയ്യും, എത്രയും പെട്ടെന്ന് തന്നെ. എല്ലാവരെയും നോക്കി അത്രയും പറഞ്ഞുകൊണ്ട് ശ്രീകല ഹോസ്പിറ്റലിൽ നിന്ന് നടന്നു നീങ്ങി. തൻ്റെ വയറിൻ്റെ ഇടതുവശത്തായി വല്ലാതെ വേദനിക്കുന്നുണ്ടായിരുന്നു ജിത്തുവിന്. ഇത്രയും ദിവസം സെഡേഷൻ ആയതുകൊണ്ട് തന്നെ കണ്ണുകൾ തുറക്കുമ്പോൾ അവന് വല്ലാത്ത ഭാരം തോന്നി. കണ്ണുകൾ തുറന്നവൻ ജനലഴികൾ വഴി പുറത്തേക്ക് നോക്കിയപ്പോൾ മനസ്സിലായി രാത്രിയാണെന്ന്. ICUവിലാണെന്ന് കൂടി തിരിച്ചറിഞ്ഞതും ഒരു നിമിഷം കൊണ്ട് മഹേന്ദ്രന്റെ മനസ്സിലേക്ക് ദേവയുടെ മുഖവും അവൾ തന്നെ കുത്തുന്ന രംഗം ഓർമ്മയിലേക്ക് വന്നു. ആ കിടപ്പിൽ പോലും ജിത്തു ദേഷ്യത്താൽ വിറച്ചു. പെട്ടെന്ന് ആരോ ICUവിന്റെ വാതിൽ തുറന്ന് അകത്തേക്ക് വരുന്ന പോലെ ജിത്തുവിന് തോന്നി. മുമ്പോട്ടേക്ക് നോക്കിയപ്പോൾ കണ്ടു മാസ്ക് വെച്ച് അകത്തേക്ക് കയറി വരുന്ന ഒരുവൻ. അവൻ തൻ്റെ നേർക്കാണ് നടന്നു വരുന്നത്. മാസ്ക് വെച്ചുകൊണ്ട് തന്നെ മുഖം വ്യക്തമല്ല. ആരാണെന്ന് അറിയാൻ വേണ്ടി അവനൊന്ന് സൂക്ഷിച്ചു നോക്കി. അപ്പോഴേക്ക് ആ വ്യക്തി അവൻ്റെ അടുക്കൽ എത്തിച്ചേർന്നിരുന്നു. ഒരു നിമിഷം ആ വ്യക്തി അവനെ തന്നെ ഉറ്റുനോക്കി. പിന്നീട് മുഖത്തുനിന്ന് മാസ്ക് അഴിച്ചു മാറ്റി. മുന്നിൽ നിൽക്കുന്ന സാക്ഷാൽ മഹേന്ദ്രദേവ് വസിഷ്ഠയെ കണ്ട് ജിത്തു സത്യത്തിലൊന്ന് വിരണ്ടുപോയിരുന്നു. എങ്കിലും അത് പുറത്തു കാണിക്കാതെ ജിത്തു മഹേന്ദ്രനെ നോക്കി മുരണ്ടോട് ചോദിച്ചു, എന്താടാ ഞാൻ ചത്തോന്നറിയാൻ വേണ്ടി വന്നാണോ നീ? ഒരിക്കലുമല്ല, നീ അങ്ങനെ ചാവാൻ പാടില്ല. നിനക്കുള്ള മരണം അതെൻ്റെ ഈ കൈ കൊണ്ടായിരിക്കും. എന്തായാലും എൻ്റെ ഭദ്ര നിനക്കിട്ട് നല്ലോണം തന്നു അല്ലേ? മഹേന്ദ്രന്റെ നാവിൽ നിന്നും എൻ്റെ ഭദ്ര എന്നുള്ള വാക്ക് കേൾക്കും തോറും ജിത്തുവിനാകെ വിറഞ്ഞ് കയറുന്നുണ്ടായിരുന്നു. എടാ, നീ മനസ്സിൽ കുറിച്ചു വെച്ചോ, അവളുണ്ടല്ലോ ദേവഭദ്ര, എന്നെ നോവിച്ചതിന് അവളെ ഞാൻ വെറുതെ വിടുന്ന നീ കരുതണ്ട. അവൾക്കുള്ള ശിക്ഷ ഞാൻ ഈ ഹോസ്പിറ്റലിൽ ഇറങ്ങിയതിന് ശേഷം ശരിക്കും കൊടുക്കുന്നതായിരിക്കും. എൻ്റെ കയ്യിൽ കിടന്ന് പെടയും അവള്, അത് നീ കാണുകയും ചെയ്യും കേട്ടോ മോനെ. അത്രയും നേരം ജിത്തു പറയുന്നത് കേട്ടുകൊണ്ടിരുന്ന മഹേന്ദ്രന്റെ മുഖം ദേഷ്യത്താൽ വലിഞ്ഞു മുറുകി. എന്തു പറഞ്ഞടാ? മഹേന്ദ്രൻ അത് പറയലും ജിത്തുവിന്റെ ഇടത് കൈ പിടിച്ച് തിരിച്ചു പിടിക്കുകയും ചെയ്ത ഒരേ സമയമായിരുന്നു. തന്റെ ഇടത് കൈയുടെ എല്ലൊടിയുന്ന ശബ്ദം ജിത്തുവിന് കേൾക്കാമായിരുന്നു. അവന് വേദന മൂലം കണ്ണുകൾ മിഴിച്ചുകൊണ്ട് അലറിക്കരയാൻ തുടങ്ങിയതും മഹേന്ദ്രൻ തൊട്ടടുത്തായി കാണുന്ന ഒരു കോട്ടൺ തുണിയെടുത്ത് ജിത്തുവിന്റെ വായിലേക്ക് തിരികെ വെച്ചു. ഇത് നീ എന്നോട് ചോദിച്ചു വാങ്ങിയതാ?
കാത് തുറന്ന് കേട്ടോ, ദേവഭദ്രൻ ഞാൻ താലി ചാർത്തിയവളാ. അവളുടെ ദേഹത്തെങ്ങാനും ഒരു തരി മണ്ണ് വീണാ നിന്നെ ഞാൻ കൊല്ലില്ല, കൊല്ലാതെ കൊല്ലും. ഓർത്തു വെച്ചോ എൻ്റെ ഈ വാക്കുകൾ. അവള് നീ ഉപദ്രവിക്കാൻ നോക്കിയതിന് തിരിച്ചവള് നിന്നെ ഉപദ്രവിച്ച കാര്യം ഞാൻ അറിഞ്ഞു. അതുകൊണ്ട് മാത്രമാ നിന്നെ ഞാൻ വിട്ടുവെച്ച പോലും. പക്ഷേ നീ ഇപ്പൊ പറഞ്ഞതിന് തൽക്കാലത്തേക്ക് ഈ കൈ ഞാൻ ഒടിച്ചുകൊണ്ട് മറുപടി നൽകുക. എത്രയൊക്കെ കൊണ്ടാലും നീ നന്നാവില്ലെന്ന് എനിക്കറിയാം. ഏതായാലും നിന്റെ മരണം എൻ്റെ കൈ കൊണ്ടാവാതിരിക്കാൻ നീ ദൈവത്തോട് പ്രാർത്ഥിച്ചോ. വേദനയാൽ അലറിക്കരയുന്ന ജിത്തുവിനെ നോക്കിയൊന്ന് പുച്ഛിച്ചുകൊണ്ട് മഹേന്ദ്രൻ മാസ്ക് എടുത്ത് ധരിച്ച് പുറത്തേക്ക് ഇറങ്ങിപ്പോയി. അപ്പോഴും വായിൽ തുണി തിരികിയതിനാൽ ജിത്തുവിന്റെ ശബ്ദം പുറത്തേക്ക് വരുന്നില്ലായിരുന്നു. ഇടത് കൈക്ക് വലിയൊരു കെട്ടും കെട്ടി ജിത്തുവിനെ വീൽ ചെയറിൽ അറ്റൻഡർ മുറിയിലേക്ക് മാറ്റി. താടിക്ക് കൈയും കൊടുത്ത് തന്റെ മകന്റെ ദുരവസ്ഥ നോക്കിക്കാണുകയായിരുന്നു ഓമന അപ്പോഴും. എന്നാലും എൻ്റെ മോനെ, നീ ശ്രദ്ധിക്കണ്ടേ? കട്ടിലിൽ നിന്ന് അങ്ങനെ അങ്ങ് എഴുന്നേൽക്കാൻ പാടുണ്ടോ? ഒന്നാമത് നിനക്ക് കുത്തിയേറ്റതല്ലേ വയറിന്. എന്നിട്ട് നീ എന്തിനാ ആരുടെ സഹായമില്ലാതെ സ്വയം എഴുന്നേൽക്കാൻ നോക്കിയത്? അതുകൊണ്ടല്ലേ കാല് തന്നെ നിലത്തി വീണപ്പോൾ കൈയുടെ എല്ല് പൊട്ടിയത്. ഓമന അല്പം സങ്കടത്തോടെയും ദേഷ്യത്തോടെയും ജിത്തുവിനെ നോക്കിക്കൊണ്ട് പറഞ്ഞു.
നീയൊന്നും മിണ്ടാണ്ടിരിക്കുക ഓമനെ, അവനൊന്ന് കിടക്കട്ടെ. എന്തായാലും പറ്റിയത് പറ്റി.
വാസുദേവൻ ഓമനയെ നോക്കിക്കൊണ്ട് അല്പം ഗൗരവത്തിൽ പറഞ്ഞു. ഓ, ഞാനായിട്ടൊന്നും പറയുന്നില്ല, പോരെ, എന്താന്ന് വെച്ചാ ചെയ്യ്. ഓമന പറയുന്നതിന് ശ്രദ്ധ കൊടുക്കാതെ വാസുദേവൻ ജിത്തുവിനോട് പറഞ്ഞു.
മോനെ ജിത്തു, നീ ഒന്ന് ഉറങ്ങ്, ഞാൻ അല്പം കഞ്ഞി എന്തെങ്കിലും വാങ്ങിയിട്ട് വരാം.
ഈ സമയമാണ് സ്ത്രീകൾ അകത്തേക്ക് വന്ന് സ്ത്രീകളെ കണ്ടതും ജിത്തു ഓമനയോട് പറഞ്ഞു.
അമ്മ, അച്ഛനെ തനിച്ചു വിടണ്ട, അമ്മയും പോയിക്കോ കൂടെ.
ജിത്തു പറഞ്ഞ ഓമനക്ക് അത്ര ഇഷ്ടപ്പെട്ടില്ലെങ്കിലും പിന്നീട് അവന് തിരിച്ച് മറുപടി നൽകാതെ സ്ത്രീകളെ നോക്കിക്കൊണ്ട് ഇരുവരും പുറത്തേക്ക് ഇറങ്ങിപ്പോയി. ഞാനവന്റെ അമ്മ അല്ല, നിങ്ങളുടെ പെങ്ങളാ സ്ത്രീകളെ അല്ല. എന്ത് കൈവശമാണാവോ എന്റെ ചെറുക്കൻ അവൾ കൊടുത്ത്. ഏത് നേരം അപ്പച്ചി അപ്പച്ചി. ഓമന പറയുന്ന കേൾക്കുന്നുണ്ടെങ്കിലും വാസുദേവൻ മറുപടിയൊന്നും പറയാതെ ഹോസ്പിറ്റൽ വരാന്തയിലൂടെ ക്യാൻറ്റീനിലേക്ക് നടന്നു നീങ്ങി. സത്യം പറയ ജിത്തു, ഇതെന്ത് പറ്റിയതാ?
അവനുണ്ടല്ലോ ആ മഹേന്ദ്രൻ, അവൻ വന്നിരുന്നു ഇന്നലെ ICUവില്. അവൻ്റെ പെണ്ണിനെ തൊട്ടതിന് എനിക്ക് തന്ന സമ്മാനമായത്. വെറുതെ വിടില്ല അപ്പച്ചി ഞാൻ അവനെ. ഞാനിവിടുന്ന് എഴുന്നേൽക്കട്ടെ. ഇത്രയും കാലം വിജയ് അവനും തോൽവി എനിക്കായിരുന്നു, ഇനിയുണ്ടാവില്ല. എന്ത് ചതിപ്രയോഗം നടത്തിയാലും മഹേന്ദ്രദേവ് വസിഷ്ഠ എന്ന കൊലക്കൊമനെ ഞാൻ വീഴ്ത്തിരിക്കും. ഒപ്പം അവൻ്റെ പെണ്ണെന്ന് പറയുന്നവളുണ്ടല്ലോ, എൻ്റെ ദേവ, അവളെയും ഞാൻ കൊല്ലാ കൊല ചെയ്യും. ഞാനെന്തായാലും ഇവിടുന്ന് എഴുന്നേൽക്കട്ടെ.
മുറുകിയൊരു മുഖത്തോടെ വല്ലാത്തൊരു ഭാവത്തോടെ ഭ്രാന്തമായ ഉന്മാദത്തോടെ ജിത്തു സ്ത്രീകളെ നോക്കിക്കൊണ്ട് പറഞ്ഞുകൊണ്ടേയിരുന്നു. തുടരും ഈ കഥയുടെ ബാക്കി ഭാഗം നാളെ ഇതേ സമയം.